Hi hello welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് ഒട്ടും പ്ലാൻ ചെയ്യാതെയുള്ള അപ്രതീക്ഷിതമായിട്ടുള്ളൊരു യാത്രയായിരുന്നു, അതും ഗോവയിലേക്ക്. രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു സർപ്രൈസ് കൂടിയാണ് ഈ ഒരു യാത്ര. എത്ര യാത്ര ചെയ്താലും മടുക്കാത്ത ഒരാളാണ് ഞാൻ, അതുപോലെ തന്നെ മക്കളും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു യാത്ര അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. എന്തായാലും അതൊക്കെ ഒന്ന് കാണാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ.
പത്ത് വർഷം കൊണ്ട് വിചാരിക്കുന്നുണ്ട് ഗോവയിൽ പോകണം പോകണം എന്ന്, ഇതുവരെ നടന്നിട്ടില്ല. ഇതിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പാണ്. പതിനൊന്ന് മണിക്ക് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ ഉണ്ട്. ഞങ്ങൾ അതിൽ കയറി പോകാൻ പോവാണ്. എല്ലാം വഴിയെ കാണിക്കാം കേട്ടോ.
ട്രെയിനിൽ കയറിയ ഉടനെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഫുഡ് അങ്ങ് കഴിച്ചു കേട്ടോ. നാട്ടിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത്, ട്രെയിനിൽ പോകുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതാണ് ഈ ഫുഡ്. ചപ്പാത്തിയോ ദോശയോ ഏതെങ്കിലും ഉണ്ടാക്കിയിട്ട് പൊട്ടറ്റോയും ക്യാപ്സിക്കോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ മസാലയാക്കി റോളാക്കി ഫോയിലൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരും. അപ്പോൾ അതാവുമ്പോൾ എത്ര തിരക്കുള്ള സമയത്തായാലും എടുത്ത് കഴിക്കാൻ എളുപ്പമാണ്. ഹസ്ബൻഡിൻ്റെ ഒരു കസിൻ ഗോവയിൽ വാസ്കോഡഗാമ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. അവരുടെ വീട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. രണ്ട് ഡേ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് യാത്രയ്ക്കായിട്ട് പോകും. നൈറ്റിലുള്ള യാത്ര ഞങ്ങൾ ഒഴിവാക്കിയതാണ്. മക്കൾക്കാണെങ്കിലും ഞങ്ങൾക്കായാലും ഉറക്കമൊക്കെ ഉളച്ചങ്ങ് ചെല്ലുമ്പോഴേക്കും പിന്നെ അതിൻ്റെ ക്ഷീണമൊക്കെ ആയിരിക്കും. ഡേ ടൈമിലാണെങ്കിൽ സ്ഥലങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം, മക്കൾക്കും അത് നല്ലൊരു രസമായിരിക്കും. ഞായറാഴ്ച ഡേയിലാണ് തിരിച്ചു വരുന്നത്. അടുത്ത ദിവസം പിന്നെ സ്കൂളിലും പോകണം. അപ്പം വീട്ടിൽ വന്ന് കിടന്ന് നല്ലോലങ്ങ് ഉറങ്ങാം. അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ പകൽ സമയത്ത് യാത്ര തിരഞ്ഞെടുത്തത്. കാസർഗോഡ് നിന്ന് ഞങ്ങൾ കയറിയ ട്രെയിൻ മഡ്ഗാവ് എന്ന് പറയുന്ന സ്ഥലം വരെയാണ് ഉണ്ടായിരുന്നത്. അവിടെ ഇറങ്ങിയിട്ട് പിന്നെ വേറൊരു ട്രെയിനിൽ കയറിയിട്ട് വാസ്കോയിൽ ഇറങ്ങി. കസിൻ ഞങ്ങളെ അവിടെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി അവരുടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ട് അടുത്ത ദിവസം രാവിലെയാണ് എല്ലാവരും കൂടെ റെഡിയായി മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പോയത്. ആദ്യം ഞങ്ങൾ പോയത് നേവൽ ഏവിയേഷൻ മ്യൂസിയത്തിലാണ്. ഇന്ത്യൻ നേവിയുടെ വ്യോമയാന ചരിത്രം മനസ്സിലാക്കാൻ ഈ മ്യൂസിയം ഒരുപാട് സഹായിക്കും. പുറത്ത് തന്നെ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും എയർക്രാഫ്റ്റുകളും അതിൻ്റെ എഞ്ചിനും കാര്യങ്ങളും ഒക്കെ കാണാം. ഇത്ര അടുത്ത് നിന്ന് വിമാനത്തെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. ഇതൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വിമാനങ്ങളൊക്കെയാണ്. ഓരോ വിമാനങ്ങളുടെ പേരും അതിൻ്റെ ഡീറ്റെയിൽസും ചരിത്രവും എല്ലാം ഇവിടുന്ന് മനസ്സിലാക്കാം. അവിടെ ഒരു വിമാനത്തിൻ്റെ അകത്ത് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ അതിനകത്ത് കയറി. വിമാനത്തിൻ്റെ കോക്ക്പിറ്റ് ഇങ്ങനെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക ഫീലായിരുന്നേ. ഒരു പ്രൗഡ് മൊമെൻ്റ് എന്നൊക്കെ പറയാം. എത്രയോ പൈലറ്റുമാർ ഇരുന്നിട്ടുള്ള സീറ്റാണത്. പിന്നെ ഒരു ഹെലികോപ്റ്ററിൻ്റെ കോക്ക്പിറ്റിൽ നമുക്ക് കയറി ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തേക്ക് ഞങ്ങളും ഒരു പൈലറ്റായി മാറി.
എന്തോ വേണം, പൈലറ്റായില്ലേ? ഇതൊന്നും വരുന്നില്ലല്ലോ എന്ന് പറയടി. ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട്.
ഇതൊന്നും വരുന്നില്ലല്ലോ.
ഇതൊന്നും വരുന്നില്ലല്ലോ എന്ന് പറ.
പുറത്ത് മാത്രമല്ല അകത്തും കുറച്ചൊക്കെ കാണാനുണ്ട്. നേവൽ ഏവിയേഷൻ്റെ ചരിത്രം വിവരിക്കുന്ന ഡോക്യുമെൻ്ററികൾ, നാവികസേനയുടെ പഴയ യൂണിഫോം, ആയുധങ്ങൾ, മെഡലുകൾ, യുദ്ധവിമാനത്തിൽ ഉപയോഗിക്കുന്ന ഓരോരോ സാധനങ്ങൾ, അങ്ങനെ പലതും. ഇതുവരെ അറിഞ്ഞുകൂടാതിരുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പോയത്.
ഈ കാണുന്ന ബ്രിഡ്ജാണ് അടൽ സേതു ബ്രിഡ്ജ്. മണ്ടോവി നദിക്ക് കുറുകെയുള്ള കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാണിത്. ഏകദേശം മൂന്ന് കിലോമീറ്ററിലധികം നീളമുള്ള ബ്രിഡ്ജാണ്. ഗോവയിൽ വരുന്ന ടൂറിസ്റ്റുകളുടെ മെയിൻ അട്രാക്ഷനാണ് ഈ എഞ്ചിനീയറിംഗ് അത്ഭുതം. ഈ ബ്രിഡ്ജിൻ്റെ രാത്രിയിലുള്ള വ്യൂ അതൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. പല കളറിലുള്ള ലൈറ്റുകൾ മാറി മാറി വരും. നമ്മുടെ ക്യാമറയിൽ എത്രത്തോളം ഒരു ഭംഗി തോന്നുന്നില്ല, നേരിട്ട് കാണുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. ഇത് ഗോവയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ചർച്ചാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. പള്ളിക്കകത്തേക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ, അത് അടച്ചിരിക്കുമായിരുന്നു. ഗോവയിൽ ഒരുപാട് ചർച്ചുകളുണ്ട്, ചരിത്രപ്രധാനമായിട്ടുള്ള ധാരാളം ചർച്ചുകൾ. കുറച്ചു നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്ന് കണ്ടു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ പള്ളിയുടെ ഫ്രണ്ടിലുള്ള സ്ട്രീറ്റ് ഉണ്ടല്ലോ, അത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നേ. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടുള്ള അലങ്കാര പണികളൊക്കെ ആണെന്ന് തോന്നുന്നു. പിന്നീട് ഞങ്ങൾ പോയത് ഫോണ്ടൻ ഹാസിലുള്ള ഒരു പോർച്ചുഗീസ് കോളനിയിലേക്കാണ്. പോകുന്ന വഴിയിൽ കണ്ടതാണ് ഈ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ബിൽഡിംഗ്. പഴയകാല പോർച്ചുഗീസ് നിർമ്മിതികളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇത്. ഇനി അങ്ങോട്ട് മുഴുവനും നിറങ്ങളുടെ ലോകമാണ്. പഴയ പോർച്ചുഗീസ് കോളനി ആയിട്ടുള്ള ഇവിടെ പല നിറത്തിലുള്ള വീടുകളിലും കൊത്തുപണികളൊക്കെയുള്ള കെട്ടിടങ്ങളും കൊണ്ട് ഫേമസ് ആണ്. ഇവിടുത്തെ ഓരോ തെരുവിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയുണ്ട്. ഈ കളറുകളൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നത്. ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ സ്ഥലമാണ്. അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ സ്ഥലമാണെങ്കിലും ഇവിടെ താമസിക്കുന്ന ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കാറില്ല. അവിടെ ക്യാമറകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ വീടുകളുടെ ഭിത്തിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ടച്ച് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പഴയ കാലത്തെ ഒരു പോർച്ചുഗീസ് പ്രൗഢി ഈ സ്ട്രീറ്റിലുണ്ട്. പണ്ട് പോർച്ചുഗീസ് ഭരണകാലത്ത് ഒരു നിയമമുണ്ടായിരുന്നു. അതനുസരിച്ച് ഓരോ വീടിനും ഒരു പ്രത്യേക നിറം നൽകണമായിരുന്നു. ഇത് അന്നത്തെ കോളനി സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. കൂടാതെ ആ പ്രദേശത്തിന് ഒരു പ്രത്യേക ഭംഗി കിട്ടുകയും കൂടി ചെയ്യും. ഇപ്പോഴും അവർ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അടുത്തതായി പോയത് യോഗസേതു എന്ന് പറയുന്ന ടൂറിസ്റ്റ് അട്രാക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. കടൽ തീരത്ത് യോഗയും പ്രാണായാമവും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കടൽ തീരത്ത് ഒരുപാട് കാസിനോ ഷിപ്പുകൾ കാണാം. അതിങ്ങനെ കടലിൽ നിരന്ന് കിടക്കുന്നുണ്ട് നാലഞ്ചെണ്ണം. രാത്രിയിൽ അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. നല്ല ലൈറ്റും മ്യൂസിക്കും ഒക്കെ ഇട്ടിട്ട് നല്ല രസമാണ്. ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നടക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങ് ദൂരെ ഒരു പരശുരാമൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അസ്തമയ സൂര്യൻ്റെ ഭംഗിയും കണ്ട് കാറ്റും കൊണ്ട് ഈ വാഗ്വേയിലൂടെ ദിവസേന ഇങ്ങനെ നടക്കാൻ പറ്റിയാൽ എന്ത് രസമായിരിക്കും അല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു സൗകര്യം ഞാൻ കണ്ടിട്ടേ ഇല്ല ഇവിടെ. ഗോമത് ഭൂമി ജാനക് പരശുരാമ എന്നാണ് സ്റ്റാച്ചുവിൻ്റെ പേര്. പിള്ളേരാണ് കേട്ടോ എൻജോയ് ചെയ്തത്. ഓടി ചാടി ഇങ്ങനെ നടക്കുമായിരുന്നു എല്ലാവരും. കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. എന്തായാലും പിള്ളേർക്കൊന്നും തിരിച്ചു പോകാൻ മനസ്സുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെയാണ് എല്ലാവരെയും പിടിച്ചുകൊണ്ട് പോയത്. തിരിച്ചു വന്ന് ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് ക്രീം ബണ്ണും വടാപ്പാവും ഒക്കെ കഴിച്ചിട്ട് തിരിച്ചു പോയി. അടുത്ത ദിവസം, അതായത് ഞായറാഴ്ച രാവിലെ തന്നെ ഗോവയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു. വൈകിട്ട് നാല് മണിയായപ്പോഴേക്കും കാസർഗോഡ് എത്തിച്ചേർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.